എല്ലാവരും വളരെയധികം നന്നായി ചിന്തിക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരു താരം തന്നെയാണ് നടൻ Vishal. Vishal ഇൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറയാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ചധികം നാളുകളായി തന്നെ അദ്ദേഹത്തിന് അസുഖബാധിതനായി കഴിയുകയാണ് എന്ന് മാത്രമാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ എന്താണ് അദ്ദേഹത്തിൻ്റെ അസുഖമെന്ന് ആരും ഇതുവരെ ഒരു വാർത്ത പോലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ദേഹത്ത് നൂറിനേക്കാൾ കൂടുതൽ തൻ്റെ ദേഹത്ത് തുന്നിക്കെട്ടലുകളുണ്ട് എന്നാണ് ഇപ്പോൾ നടൻ Vishal തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഈ കാര്യമാണ്. നടൻ Vishal ഇന് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇത്രയും മാത്രം തുന്നിക്കെട്ടലുകൾ ഉള്ളത്? ഇത് പലരുടെയും ഒരു സംശയം തന്നെയാണ് എന്ന് പറയാം. പലർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണെന്നും പറയുന്നുണ്ട്. കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ തന്നെയാണിതെന്നും പറയുന്നു. അസോസിയേറ്റ് ഡയറക്ടറല്ല, നിനക്ക് അഭിനയത്തിലും കഴിവുണ്ടെന്ന് പറഞ്ഞ ഓസ്കാർ രവിചന്ദ്ര സാറാണെന്നൊക്കെ അദ്ദേഹത്തിനെക്കുറിച്ച് ഓർത്ത് പറയുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും അത് പറയുന്നുണ്ട്. ഒരു ആക്ഷൻ ഹീറോ എന്ന നിലയിൽ തന്നെ പലപ്പോഴും തനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Vishal തുറന്നു പറയുന്നത്. പല നടന്മാർക്കും ഇത്തരത്തിൽ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാകാം. ഒരു സിനിമയുടെ ആക്ഷൻ ഘട്ടത്തിന് വേണ്ടി ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ടായിരിക്കാം. അത്തരത്തിൽ എൻ്റെ ജീവൻ പോലും കളഞ്ഞ് ഞാനും ഒരു സിനിമയ്ക്ക് വേണ്ടി നിന്നിട്ടുണ്ട് എന്നാണ് Vishal പറയുന്നത്. അക്കൂട്ടത്തിലാണ് Vishal Vishal ഇന് സംഭവിച്ച ഈ ഒരു അപകടത്തെക്കുറിച്ചും വെളിപ്പെടുത്തുന്നത്. ആ സിനിമയുടെ റിലീസിന് മുൻപേ തന്നെ ഞാൻ സണ്ടക്കോഴി ഏറ്റെടുത്തു. എൽ ലിങ്കുസ്വാമി എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം അടുത്തതായി ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിലേക്ക് എത്തുകയായിരുന്നു എന്ന് പറയാം. ആ സിനിമ തരണം പറയുകയായിരുന്നു. അത് വിജയ് നായകനാക്കി പ്ലാൻ ചെയ്ത സിനിമയായിരുന്നു. പക്ഷെ ചെല്ലമ്മ റിലീസിന് ശേഷം നീ നോക്കൂ, എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്തു. ചെല്ലമ്മ റിലീസിന് ശേഷം സണ്ടക്കോഴിയെ ലിങ്കുസ്വാമി എന്നെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അതിനുശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഷൂട്ടിങ്ങിൽ വെച്ചുണ്ടായ അപകടം തന്നെയാണ് തൻ്റെ ദേഹത്ത് സ്റ്റിച്ചുകളായി മാറിയത് എന്നാണ് Vishal പറയുന്നത്. ഇപ്പോഴും ഞാൻ അതിൻ്റെ വേദനകൾ സഹിക്കുന്നുണ്ട്. സ്റ്റിച്ചുകളൊക്കെ ദേഹത്തുണ്ടാവുക എന്നത് വളരെ ചെറിയ കാര്യമൊന്നുമല്ല, എന്നാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രേക്ഷകരെ സംബന്ധിച്ച് അത് വളരെയധികം പ്രയത്നമുള്ളൊരു കാര്യം കൂടിയാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ അത് സമ്മതിക്കുന്നുമുണ്ട്. Vishal എന്തുണ്ടെങ്കിലും അത് വെളിപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം സത്യം പറയുമ്പോൾ പോലും പലരും അതിനെ കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. പ്രേക്ഷകരെല്ലാവരും വ്യക്തമായി തന്നെ ഓരോ ധാരണകളോടെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായും ഇത് വേഗം മാറുന്നുണ്ട് എന്ന് പറയുന്നതും ഒരു സത്യം തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരും ഇതിനെ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് പോലെ പ്രേക്ഷകരുടെ ഇടയിലേക്കും പറയുന്ന ഒരു കാര്യമായി ഇത് മാറുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.